തനിക്കറിയുന്നതെല്ലാം പഠിപ്പിച്ചു ഉദാലകാരൻ. പക്ഷെ അദ്ദേഹം അധ്യാപകനായതുകൊണ്ട് തനിക്കറിയുന്ന മാത്രം പഠിച്ചാൽ പോരാ, ഉന്നത വിദ്യാഭ്യാസത്തിന് പാഞ്ചാല രാജാവായ പ്രവാഹട കൈവല്യന്റെ അടുത്ത് അയച്ചു. പ്രവാഹട കൈവല്യന്റെ അടുത്ത് അവിടുന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കി ശ്വേതകേതു തിരിച്ചു വന്നു. തിരിച്ചു വന്ന് വീട്ടിലെത്തിയപ്പോ തന്റെ പിതാവിനോട് ചോദിച്ചത്, പിതാവേ, ഞാൻ ആരാ? ഞാൻ എവിടുന്നാ വന്നേ? ഞാൻ എങ്ങോട്ടാ പോകുന്നേ? ഈ തിരിച്ചറിവുള്ള ഒരേ ഒരു ജന്തു മനുഷ്യനാ. ഒരു പക്ഷിക്കും അറിയില്ല താൻ പക്ഷിയാണെന്ന്, നായക്കറിയില്ല നായയുടെ പേര് നായയാണെന്ന്, താൻ ആനയാണെന്നറിയുന്ന ഒരാനയും ഈ ഭൂമിയിലില്ല. കാട്ടിലെ രാജാവ് ആരാന്ന് ചോദിച്ചാൽ ഈ ഭൂമിയിലെ എല്ലാ വൻകരയിലുള്ള ആളുകൾ ഉത്തരം പറയും സിംഹമാണെന്ന്. കാട്ടിലെ രാജാവ് സിംഹമാണ്. പക്ഷേ ആ വിവരം ഇന്നോളം ഒരു സിംഹം അറിയില്ല, ഇന്നോളം ഒരു സിംഹം അറിയില്ല. സിംഹം അറിഞ്ഞതിന് പിറ്റേന്ന് അതിന് എസ്കോർട്ട് വേണമെന്ന് പറയും, സിംഹാസനം വേണമെന്ന് പറയും. സിംഹത്തിന്റെ പേരിൽ ആസനം നമ്മൾ ഉണ്ടാക്കിയിരിക്കും. പക്ഷെ സിംഹത്തിന് ആസനമില്ല, അത് വെറും നിലത്ത് കിടന്നുറങ്ങുക. അതിനൊരു എസ്കോർട്ടും ഇല്ല, അതിന് സത്യപ്രതിജ്ഞയില്ല, അതിന് അഭിഷേകവും ഇല്ല, ഒന്നുമില്ല. നമ്മളിട്ടതാണ് എല്ലാ മൃഗങ്ങളുടെയും പേര്. ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും സസ്യലതാദികളുടെയും പേര് കൊടുത്തത് നമ്മളാണ്. നമുക്കും പേരിട്ടത് നമ്മളാ. കാരണം നമുക്ക് ആന്തരികമായ ദർശനമുണ്ട് എന്നതുകൊണ്ടാണ്. താൻ ആരാണ് എന്ന ചോദ്യം ചോദിക്കുമ്പോഴാണ്, കുട്ടികൾ ചോദ്യം ചോദിക്കുമ്പോഴാണ് സംസ്കാരം വളരുന്നത്. അധ്യാപകൻ അറിയുന്നത് മാത്രം കുട്ടി പഠിച്ചാൽ സംസ്കാരം തുടങ്ങിയെടുത്ത് നിൽക്കും, മുന്നോട്ട് പോവില്ല. സംസ്കാരം വളരുന്നത് എപ്പോഴാ? ചോദ്യങ്ങൾ ചോദിക്കുന്ന കുട്ടികൾ ഉണ്ടാവുമ്പോൾ. അപ്പോഴാണ് അധ്യാപകൻ വിജയിക്കുന്നത്, കുട്ടികൾ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയപ്പോഴാ. ഇപ്പൊ കേരളത്തിന് പുറത്ത് വിദേശികൾ ഏറ്റവും കൂടുതൽ അറിയുന്ന മലയാളി ആരാ? വിദേശികൾ ഏറ്റവും കൂടുതൽ അറിയുന്ന മലയാളി ആരാന്നറിയാം? ആ മലയാളി സ്കൂളിൽ മാഷ് പറഞ്ഞ കണക്ക് തെറ്റാന്ന് പറഞ്ഞ ആളാ. മാഷ് പറഞ്ഞ കണക്ക് 1 1 2, 2 1 3 എന്ന് മാഷ് കണക്ക് പറഞ്ഞപ്പോ ആ കുട്ടി ചോദിച്ചു, മാഷേ, ഒരു പുഴ അങ്ങന്ന് വരുന്നു, ഒരു പുഴ ഇങ്ങൊന്നും വരുന്നു, രണ്ട് പുഴയും കൂടി ചേർന്നാ പിന്നെ രണ്ട് പുഴയില്ലല്ലോ, വലിയ പുഴയല്ലേ ഉള്ളത്. അപ്പൊ ഒന്നും ഒന്നും രണ്ടല്ല, ഇമ്മണി വല്യൊന്നാണ് എന്ന ഉത്തരം പറഞ്ഞ വൈക്കം മുഹമ്മദ് ബഷീറിനെയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ വിദേശികൾ അറിയുന്നത്. അപ്പൊ മാഷ് പറഞ്ഞത് മാത്രം കേട്ടിട്ട് കുട്ടികൾ പോകരുത് കേട്ടോ, പോകരുത്. ഇവിടെ ഇരിക്കുന്ന മോന്റെ പേരെന്താ? നിന്റെ പേരെന്താ? നിന്റെ പേരറിയില്ലേ? ആ പറ, ഒച്ചത്ത് പറ, ഞാൻ കേൾക്കുന്നില്ല.
ഇവിടെ ഉണ്ട്. എന്താ പേര്? അതുൽ. യെസ്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ആറില്. ഇനി ഏഴില് അല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന് എന്നുള്ള എണ്ണ അറിയില്ലേ? ഒന്നോ രണ്ടോ വലുത്? രണ്ട്. എന്റെ അച്ഛൻ എത്ര മക്കളുണ്ട്? ഒന്ന്. എന്റെ അച്ഛന്റെ അച്ഛൻ എത്ര മക്കളുണ്ട്? അറിയില്ല. ഇതാ നമ്മുടെ പ്രശ്നം. അച്ചാച്ചൻ എത്ര മക്കളുണ്ട്? അച്ഛൻ എത്ര സഹോദരന്മാരുണ്ട്? അമ്മേന്റെ അമ്മക്ക് എത്ര മക്കളുണ്ട്? അമ്മേന്റെ അമ്മക്ക് എത്ര മക്കളുണ്ടെന്ന് അറിയാവോ? അഞ്ചാളുണ്ട്. ഒന്നാമത്തെ ആളാരാന്നറിയാവോ? ഏറ്റവും വലിയ മൂത്താള്? മൂത്ത. രണ്ടാമത്തെ ആളാരാ? മാമ. ആരാ വലുത്? മൂത്ത. അപ്പൊ ഒന്നല്ലേ വലുത്, രണ്ട് ചെറുതല്ലേ? നീയല്ലേ നേരത്തെ രണ്ടാ വലുത് എന്ന് പറഞ്ഞു? അപ്പൊ ഇനി മാഷോട് പറയണം, മാഷെ വീട്ടിലെത്തുമ്പോ ഒന്നാ വലുത്, സ്കൂളിലെത്തുമ്പോ രണ്ടാ വലുത്. പോയിരുന്നോ?